ചേർത്തല തെക്ക് എൻ എസ് എസ് കരയോഗം അരീപ്പറമ്പിൽ നിർമ്മിച്ച സുകൃതം കൺവെൻഷൻ സെന്റർ നാടിന് സമർപ്പിച്ചു. N S S president doctor M Sasikumar ഉദ്ഘാടനം ചെയ്തു.
വികസനം, ഇവിടെ വികസനത്തെപ്പറ്റി സൂചിപ്പിച്ചു. ഈ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും മുമ്പ് ചെയ്തിട്ടുള്ള കാര്യങ്ങളിൽ ചെയ്തിട്ടുള്ള ആൾക്കാരും ബഹുമാന്യരായ വ്യക്തികളും നമ്മളുടേതായ പ്രവർത്തനത്തിൽ പങ്കാളികളായി വന്നിട്ടുണ്ട്. അവരെയെല്ലാം നമ്മൾ വിസ്മരിക്കേണ്ട കാര്യമല്ല. അവരെയെല്ലാം ഓർമ്മിക്കുവാനും ഓർക്കുവാനും അവരുടേതായ നല്ല കാര്യങ്ങളെപ്പറ്റി പകർത്തുവാനും ഉള്ള മാനസികമായ വികാസം നമുക്കുണ്ടാകുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ ഇന്ന് വളരെ ഏതാണ്ട് മൂന്ന് കോടി രൂപയോളം ചെലവഴിച്ച് ഈ ചേർത്തലത്തെക്ക് ഈ എൻ എസ് എസ് കരയോഗം, ആ കരയോഗം തന്നെ എങ്ങനെ ഉണ്ടായി നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും വാസ്തവത്തിൽ കരയോഗമായിട്ട് രജിസ്റ്റർ ചെയ്തതല്ല. നേരത്തെ തിരുവേഴ മഹാദേവ ക്ഷേത്രത്തിലെ കാർത്തികോത്സവത്തിന് നടത്തുന്നതിലേക്ക് വേണ്ടി കൂടിയ ഒരു കൂട്ടായ്മയിൽ അതിനുശേഷമാണ് ഇത് കരയോഗമായി രൂപാന്തരപ്പെട്ടത്. അപ്പോൾ അതിന്റെ പിന്നിൽ ഒരുപാട് യാതനകൾ, ഒരുപാട് പ്രയത്നങ്ങൾ, ഒരുപാട് അധ്വാനം എല്ലാം ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം മൺമറഞ്ഞു പോയ ആ വ്യക്തികളെ എല്ലാം അനുസ്മരിക്കുവാനും നമ്മളുടെ ഈ വിജയം പ്രാപ്തിയിലെത്തിക്കുക, പൂർണ്ണമായി എത്തിക്കുക, വിജയത്തിലെത്തിക്കുവാൻ സഹായിച്ചിട്ടുള്ള മുഴുവൻ ആൾക്കാരെയും നമ്മൾ ഓർമ്മിക്കുവാനും ഈ അവസരത്തിൽ നമുക്ക് കഴിയണം. ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ ശബ്ദാചാര്യൻ ശ്രീമാൻ മന്നത്ത് ഭട്ടന്റെ കാൽപ്പാടുകളാൽ തുടർന്നു കൊണ്ടിട്ടുള്ള ഈ എൻ എസ് എസ് കരയോഗങ്ങളെല്ലാം തന്നെ അതിന്റെ നല്ല വശങ്ങൾ മാത്രം ചിത്രീകരിച്ചുകൊണ്ട് മാത്രം മുമ്പോട്ട് പോകണം. എല്ലാവരെയും ഒരുപോലെ കാണുകയും അതുപോലെ തന്നെ അവർക്ക് വേണ്ട എല്ലാവിധമായ സഹായങ്ങൾ, നമ്മളാൽ കഴിവുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുവാൻ നിർബന്ധമാണ് ന- നിർബന്ധമായി നമ്മൾ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. ആ രീതിയിലെല്ലാം തന്നെ തീർച്ചയായിട്ടും ഈ സംരംഭം ഒരു വൻ വിജയമാക്കി തീർക്കുവാൻ കഴിയട്ടെ എന്നാണ് ഈ അവസരത്തിൽ.
ചേർത്തല തെക്ക് എൻ എസ് എസ് കരയോഗം അരീപ്പറമ്പിൽ നിർമ്മിച്ച സുകൃതം Convention Centre N S S president doctor M Sasikumar ഉദ്ഘാടനം ചെയ്തു. കരയോഗ മന്ദിരം ഉദ്ഘാടനം മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. Taluk N S S Union president Professor Elanjil Radhakrishnan സമ്മേളനത്തിൽ അധ്യക്ഷനായി. അരീപ്പറമ്പ് സ്കൂളിന് സമീപം നിർമ്മിച്ച ശീതീകരിച്ച കൺവെൻഷൻ സെന്ററിൽ ആയിരത്തി അഞ്ഞൂറിൽ പരം പേർക്ക് പരിപാടികളിൽ പങ്കെടുക്കാം. അതിഥികൾക്ക് വിശ്രമിക്കാൻ ശീതീകരിച്ച മുറികൾ, ഗ്രീൻ റൂം, ഓഫീസ് സംവിധാനം, വിശാല പാർക്കിംഗ് സൗകര്യം എന്നിവയുമുണ്ട്. ഭക്ഷണ വിതരണത്തിന് പ്രത്യേക ഇടവുമുണ്ട്. വിവാഹം, പ്രൊഡക്റ്റ് ലോഞ്ചിംഗ്, ഒത്തുചേരൽ, കുടുംബസംഗമം, കൺവെൻഷൻ തുടങ്ങിയവയ്ക്ക് അനുയോജ്യമായ നിലയിലാണ് നിർമ്മിതി. പരിപാടികൾക്ക് സുസജ്ജമായ സ്റ്റേജും പ്രത്യേക പാക്കേജുമുണ്ട്. നാടിന്റെ വികസനത്തിന് ഉപകരിക്കുന്ന പദ്ധതികളുടെ തുടർച്ചയാണ് കൺവെൻഷൻ സെന്റർ. കരയോഗം സെക്രട്ടറി പി രാധാകൃഷ്ണൻ സ്വാഗതവും വനിതാ സമാജം പ്രസിഡന്റ് വി എസ് സേതുലക്ഷ്മി നന്ദിയും പറഞ്ഞു. N S S Taluk Union vice president Advocate S Muralikrishnan, Taluk Union secretary S Jayakrishnan, Cherthala തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിനിമോൾ സാംസൺ, വാർഡംഗം സി റോയ്മോൻ, അരീപ്പറമ്പ് സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് വികാരി ഫാദർ ലൂക്ക് പുത്തൻപറമ്പിൽ, സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജി ദുർഗാദാസ്, Varanad Devaswom president Velliyakulam Parameswaran, Cherthala N S S വനിതാ യൂണിയൻ പ്രസിഡന്റ് ജയലക്ഷ്മി അനിൽകുമാർ എന്നിവർ സംസാരിച്ചു.
എന്നൊക്കെ ആയിരിക്കും അർത്ഥമെന്ന് തോന്നുന്നു. ഞാൻ മലയാള ഭാഷയിൽ അങ്ങനെ പഠിച്ച ഒരാളൊന്നുമല്ല. പക്ഷെ ആ പുണ്യമെന്നൊക്കെ ആയിരിക്കും ആ വാക്കിൻ്റെ അർത്ഥം വരിക. ഒരു നാടിനു കൂടി പുണ്യമാവാൻ ഉപകരിക്കുന്ന തരത്തിലാണ് അതിമനോഹരമായ ഈ ഓഡിറ്റോറിയം പണി കഴിപ്പിച്ചിരിക്കുന്നത്. ആദരണീയനായ ഡോക്ടർ ശശികുമാർ സാർ ഇപ്പോൾ അത് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. കേരളീയ നവോത്ഥാനത്തെ മുന്നിൽ നിന്ന് നയിച്ച പ്രമുഖരായ ആളുകളിൽ ഒരാളിൻ്റെ പേരാണ് ഇവിടെ നിരവധി തവണ ഉച്ചരിക്കപ്പെട്ട, ആവേശപൂർവ്വം ശശികുമാർ സാർ പറഞ്ഞ ശ്രീ മന്നത്ത് പത്മനാഭൻ എന്നുള്ളത്. സമൂഹത്തെയും സമുദായത്തെയും പുതുക്കി പണിയുന്നതിൽ അദ്ദേഹം കാണിച്ച മാതൃക, അദ്ദേഹം കാണിച്ച രീതികൾ കേരളീയ സമൂഹം ഒരിക്കലും മറക്കുന്നതല്ല. ചേർത്തലയുടെ മണ്ണിനും ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അതുമായെല്ലാം ബന്ധപ്പെട്ടിട്ടുണ്ട്. ചേർത്തലയുടെ ഒരു ജനപ്രതിനിധി എന്നുള്ള തരത്തിൽ അക്കാര്യം കൂടി സ്മരിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇതിലേക്ക് കടന്നത്. ക്ഷേത്രപ്രവേശനത്തിൻ്റെ വിളംബരങ്ങളൊക്കെ നടന്നപ്പോഴും ക്ഷേത്രങ്ങളിൽ സാധാരണക്കാരന് കയറാൻ പ്രയാസമുണ്ടായിരുന്ന സമയത്താണ് വിളംബരം വിളംബരമായി നിന്നാൽ പോരാ എന്നുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് പടിഞ്ഞാറേ കൊട്ടാരം അയ്യപ്പ ക്ഷേത്രത്തിൽ സാധാരണക്കാരന് പ്രവേശനമുണ്ടാകുന്നത് ആദരണീയനായ ശ്രീ മന്നത്ത് പത്മനാഭൻ്റെ ഇടപെടലോടുകൂടിയാണ് എന്നും അത്തരത്തിൽ ക്ഷേത്രപ്രവേശനത്തിനായി ഇത്തരം ക്ഷേത്രങ്ങളുടെ വാതായനങ്ങൾ തുറന്നു കൊടുക്കുന്നതിൽ വലിയ ഇടപെടൽ നടത്തിയത് ശ്രീ മന്നത്ത് പത്മനാഭനാണ് എന്നുള്ളതും അത് നടപ്പിലായത് നമ്മുടെ ചേർത്തലയുടെ മണ്ണിലാണ് എന്നുള്ളതും ഈ കരപ്പുറത്തിൻ്റെ മനുഷ്യർക്ക് ഒരിക്കലും വിസ്മരിക്കാൻ കഴിയുന്ന കാര്യം അല്ലേ അല്ല. എണ്ണം പറഞ്ഞ ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് ഈ നാടിൻ്റെ മണ്ണ് വേദിയായിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടി സംശയ നിവൃത്തി വരുത്തി രാധാകൃഷ്ണൻ സാറിനോടും മുരളീകൃഷ്ണൻ ചേട്ടനോടൊക്കെ ചോദിച്ചു. അദ്ദേഹം ഈ കരപ്പുറത്തിൻ്റെ മണ്ണിൽ അധ്യാപകനായി കൂടി പ്രവർത്തിച്ച ആളാണ്. മനക്കോടത്തിനപ്പുറത്ത് പാട്ടത്ത് സ്കൂളിൽ കുറേ നാളുകൾ അധ്യാപകനായി കൂടി ശ്രീ മന്നത്ത് പത്മനാഭൻ ജോലി ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ ഈ മണ്ണുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു നാഭീനാള ബന്ധം നമുക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നതാണ്.